ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു തക്കാളി ചമ്മന്തിയാണ് അരയ്ക്കാനായിട്ട് പോണത്. അതിന് വേണ്ടിയിട്ട് രണ്ട് തക്കാളി ഇതാ നല്ലവണ്ണം ചെത്തി തൊലിയൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കട്ടെ. അടുത്തത് ഞാൻ കുറച്ച് തേങ്ങ തിരുവി വെച്ചിട്ടുണ്ട്. ഈ തേങ്ങയുടെ കൂടെ ചേർക്കാനായിട്ട് രണ്ട് പച്ചമുളക്, കുറച്ച് ഉള്ളി, കുറച്ച് ജീരകം, അല്പം കറിവേപ്പില ഇത്രയും എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം ഈ തക്കാളി ഒന്ന് അടിച്ച് കൊണ്ടുവരട്ടെ. ഇതാ തക്കാളി ഞാൻ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെന്ന് തേങ്ങ ബാക്കി വെച്ചിരുന്ന സാധനങ്ങളെല്ലാം കൂടെ അരച്ചിട്ട് വരാവേ. ഇതാ അതെല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ, ജീരകം, പച്ചമുളക് എല്ലാം കൂടെ അരച്ചെടുത്തു. ഇനി ഈ തക്കാളിയുടെ കൂടെ ഈ തേങ്ങ അങ്ങോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് ഒന്ന് ഇളക്കി ഇതിൻ്റെ കൂടെ അല്പം ഉപ്പ് കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കടുതാളിച്ചെടുക്കാം. ഓക്കെ, കടുതാളിക്കാനായിട്ടുള്ള ചെയ്യട്ടെ. കടു താളിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ ഇഞ്ചി ക്യൂബുകളാക്കി വെച്ചിട്ടുണ്ട്. വലിയ ക്യൂബ്, ചെറിയ ക്യൂബ്, ഞാനിങ്ങനെ ഫ്രീസറിൽ ഇങ്ങനെ ഇഞ്ചി ക്യൂബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒരു ചെറിയ ക്യൂബ് കൂടെ ഇടുവാണേ. ഇട്ടിട്ടാണ് കടു താളിക്കാൻ പോകുന്നത്. കടു താളിക്കാനായിട്ട് ഞാൻ എണ്ണ ഒഴിച്ചു, അല്പം കടുക് ഇട്ടിട്ടുണ്ട്. കൂടെ തന്നെ രണ്ട് ഉള്ളി അരിഞ്ഞതിട്ടിട്ടുണ്ട്. ഇതൊന്ന് ചുവക്കട്ടെ. ചുവക്കാറായി. അപ്പോൾ രണ്ട് വറ്റൽമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ചുവക്കട്ടെ. എല്ലാം പൊട്ടിയിട്ടുണ്ട്. രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കലക്കി വെച്ചിരുന്ന തക്കാളി ചമ്മന്തി ഒഴിക്കുകയാണേ. നല്ല കട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ നമുക്ക് എടുത്ത് മാറ്റാം. ഇതാ തക്കാളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബായ്.